ഇനി പോർക്കളത്തിൽ അൻവറിനൊപ്പം പ്രതിപക്ഷവും.
മറുപടി പറയാതെ മുന്നോട്ട് പോകാനൊക്കുമോ CPM-നും സർക്കാരിനും?
PV Anwar ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങളിൽ എങ്ങനെ പ്രതിപക്ഷം മുന്നോട്ട് കൊണ്ടുപോകും? പ്രതിപക്ഷം ഈ ആരോപണങ്ങളെ എങ്ങനെയായിരിക്കും ഉപയോഗപ്പെടുത്തുക? അവർക്ക് എത്ര കണ്ടത് ഉപയോഗപ്പെടുത്താൻ കഴിയും? ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങളിലായിരുന്നു ഇന്നലെ നമ്മൾ ഈ സംഭാഷണം നിർത്തിയത്. പക്ഷേ ഇന്ന് വൈകുന്നേരമാവുമ്പോഴേക്കും നമ്മൾ കാണുന്നത് പ്രതിപക്ഷം PV Anwar ഇട്ടുകൊടുത്ത ആ വടി എടുത്തിരിക്കുന്നു. അത് വെച്ച് സർക്കാരിനെ പൊതിരെ തല്ലാൻ, സർക്കാരിനെ മുഖ്യമന്ത്രിയെ പൊതിരെ തല്ലാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ സൂചനകൾ തന്നെയാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിക്കൊക്കെ വളരെ കാര്യമായി പരിക്കേറ്റിട്ടുണ്ട്. തലയ്ക്ക് പരിക്കേറ്റ അബിൻ വർക്കി ഇപ്പോൾ ആശുപത്രിയിലാണുള്ളത്. പോലീസിനും നേർക്കും ആക്രമണമുണ്ടായി എന്നാണ് അറിയുന്നത്. 7 തവണയാണ് ഇന്ന് ജലപീരങ്കി പ്രയോഗിച്ചിട്ടുള്ളത്. നമ്മൾ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇത് കാണുന്നത്. നവകേരള യാത്രയുടെ സമയത്ത് യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധമൊക്കെ നമ്മൾ എല്ലായിടത്തും കണ്ടിരുന്നു. അതിനുശേഷം വർദ്ധിത വീര്യത്തോടെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അത് യൂത്ത് കോൺഗ്രസിന്റെ മാത്രം പ്രതിഷേധമാവില്ല എന്നതിന്റെ സൂചന നമുക്ക് തൊട്ടു പിന്നാലെ ലഭിക്കുന്നുണ്ട്. K Sudhakaran വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പോലീസ് ഉണ്ടെങ്കിൽ അവരെ നാട്ടിൽ കണ്ടോളാം. സതീശനും പറയുന്നത് ഈ അൻവർ പറഞ്ഞ കാര്യങ്ങൾ നിഷേധിക്കാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ട്. അവിടെയാണ് ജിഷ്ണു പോയിന്റ് ഇരിക്കുന്നത്. ഇനി നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ ഓരോ വേദിയിലും കിട്ടുന്ന ഓരോ അവസരത്തിലും ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും സർക്കാരിനും മുഖ്യമന്ത്രിക്കും. എത്ര കാലം ഇതിന് മറുപടി പറയാതെ അവരുടെ ഒരു സമയവും സൗകര്യവും അനുസരിച്ച് മറുപടി പറയാമെന്നാണ് നിലപാടെങ്കിൽ എത്ര തവണ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതിരിക്കാൻ കഴിയുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്. അങ്ങനെ ഒരു പ്രതിഷേധത്തിന്റെ പോർമുഖം പ്രതിപക്ഷം തുറന്നാൽ അൻവർ പലപ്പോഴും അൻവറിന്റെ ആരോപണങ്ങളുടെ മൂർച്ച കൂട്ടിയും കുറച്ചും ഒക്കെ പല പല ടൈപ്പിലാണ്. കഴിഞ്ഞ ദിവസം ഒരു കാർട്ടൂൺ കണ്ടു, അൻവർ അന്യനാവുന്നതും അന്യൻവറാവുന്നതുമൊക്കെ. അതായത് മുഖ്യമന്ത്രിക്ക് അടുത്തെത്തുമ്പോൾ റെമോ ആയി മാറുകയും അല്ലാത്ത സമയത്ത് അന്യനായി മാറുകയും ചെയ്ത അൻവറിൻ്റെ ഒരു കാർട്ടൂൺ കണ്ടു. അതുപോലെ അൻവർ മുഖ്യമന്ത്രിക്ക് അടുത്തെത്തുമ്പോൾ വളരെ സോഫ്റ്റാണ്, അല്ലാത്ത സമയത്ത് അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ തന്നെ ആഞ്ഞടിക്കുന്നുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിന് കഴിയും. അത് പാർട്ടിയുടെ സ്വന്തം അൻവർ ആയതുകൊണ്ട് പാർട്ടിക്ക് അതിനെ അവഗണിക്കാനും കഴിയും. പക്ഷേ ഈ കളിക്കളത്തിലേക്ക് പ്രതിപക്ഷം കൂടി ഇറങ്ങുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ പാർട്ടി ഞങ്ങളുടെ അൻവർ ആ ലൈൻ ഇനി തുടർന്നു കൊണ്ടുപോകാൻ CPM-ന് കഴിയുമോ?
CPM-ന് അത് കഴിയില്ല എന്ന് മാത്രമല്ല, അതായത് നമ്മൾ ഇന്നലെ ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അതായത് പ്രതിപക്ഷം എത്രത്തോളം ഈ ആരോപണങ്ങളെ അല്ലെങ്കിൽ ഈ വിവാദത്തെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം നമ്മൾ ഇന്നലെ ചോദിച്ചിരുന്നു. അത് നമ്മൾ ആ ഒരു സംശയത്തിലും കൂടിയായിരുന്നു നിർത്തിയത്. പക്ഷേ വളരെ എന്താ പറയുക, കൗതുകകരമായ ഒരു കാര്യം, ഇന്ന് പ്രതിപക്ഷത്തിന് ഈ വിഷയത്തിൽ നിന്നും പിന്മാറാൻ സാധിക്കാത്ത തരത്തിൽ കേരള പോലീസ് പ്രവർത്തിച്ചു. അതിന് കേരള പോലീസിന് പ്രത്യേക കയ്യടി കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇനി പ്രതിപക്ഷത്തിന് ഈ ഒരു എന്താ പറയുക വിവാദത്തിൽ നിന്നോ ഈ ആരോപണങ്ങളിൽ നിന്നോ പിന്നോട്ട് പോകാൻ സാധിക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇനി ഇതിൻ്റെ ഒരു തീർപ്പിലേക്ക് എത്താതെ, ഇതിൻ്റെ അവസാനം കാണാതെ പിന്നോട്ട് വരാൻ സാധിക്കാത്ത തരത്തിലേക്ക് ഇന്ന് പോലീസ് കാണിച്ചു കൂട്ടിയത് എല്ലാം കൂടി കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് പോലീസ് തല്ലാൻ തീരുമാനിച്ചല്ലോ. ആ തല്ലാൻ തീരുമാനിച്ച തീരുമാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. ഇത്രയും വലിയ ആരോപണങ്ങൾ പോലീസ് സേനക്കെതിരെ തന്നെ, പോലീസ് സേനയുടെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ADGPക്കെതിരെ തന്നെ ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ പോലീസ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വെച്ച് പ്രതിപക്ഷത്തെ പൊതിരെ തല്ലാനും ചോര പുറത്തു വരുന്നവരെ തല്ലാനും തീരുമാനിച്ചതാണ് ഏറ്റവും മികച്ച തീരുമാനം. ആ തീരുമാനത്തിൻ്റെ അടുത്ത പ്രതിഫലനങ്ങളാണ് അടുത്ത ദിവസങ്ങളിലായിട്ട് നമ്മൾ കാണാനിരിക്കുന്നത്. നോക്കൂ, ഇന്ന് എല്ലാ നേതാക്കളും, പ്രതിപക്ഷത്തുള്ള പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും വരുന്നു. ഈ പറയുന്ന KPCCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ എം ലിജു ആണ് ആദ്യം ശക്തമായി രംഗത്തെത്തുന്നത്. ഇത് തുടർ സമരമായിരിക്കും എന്നാണ് ആദ്യം എം ലിജു പറയുന്നത്. ഇത് ഇവിടെ അവസാനിക്കുന്നതല്ല, ഒറ്റ ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ല, ഇത് തുടർ സമരമായിരിക്കും എന്ന് എം ലിജു പ്രഖ്യാപിക്കുന്നു. ഉടനെ റൗഡി ലൈനിൽ കെ സുധാകരൻ ഇറങ്ങുകയാണ്. കെ സുധാകരൻ വരുന്നു. ആരാടാ അടിച്ചത് എന്ന് ചോദിച്ചിട്ടാണ് കെ സുധാകരൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക്.
The K Sudhakaran.
അതെ, ആ ഒരു പ്രത്യേക ഷോ ആണല്ലോ, ആ രീതിയിൽ ഇറങ്ങി വരുന്നു. എല്ലാം ചോദിക്കുന്നു, ഈ പറയുന്ന പോലെ ഞങ്ങൾ നാട്ടിൽ വെച്ച് കാണും എന്നുള്ള ഭീഷണി അടക്കം മുഴക്കി തിരിച്ചു പോകുന്നു. ഈ സംഘർഷ ഭൂമിയിൽ ഇവരെല്ലാവരും സജീവമായി നിൽക്കുന്നു. ഒരു ഭാഗത്ത് യുവ തുർക്കികളായ അബിൻ വർക്കിയും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും ശക്തമായി തന്നെ മുൻപന്തിയിൽ തന്നെയുണ്ട്. അതുപോലെ തന്നെ പുറകിലായി ഇവരും ഉണ്ട്. അത് മാത്രമല്ല, അതേസമയത്ത് ഇപ്പുറത്ത് മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് VD Satheesan അതിശക്തമായ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ കൂടി അദ്ദേഹം പുറത്തുവിടുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് രണ്ട് ഡബിൾ സൈഡഡായിട്ടാണ് ഇവിടെ പ്രതിപക്ഷവും അല്ലെങ്കിൽ കോൺഗ്രസ് വർക്ക് ചെയ്യുന്നത്. അത് വളരെ ക്രൂഷ്യലായ മൂവാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ഇത് കേരളത്തിൽ വളരെ വലിയൊരു ചർച്ച ഉണ്ടാക്കാൻ സാധിക്കുമെന്നതിന് അപ്പുറം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അതെ, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്.
അതിനു മുമ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരും.
അതുപോലെ തന്നെ അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു എഡ്ജ് ഉണ്ടാക്കാൻ വേണ്ടി കോൺഗ്രസിന് സാധിക്കുന്ന ഒരുപാട് വിവരങ്ങൾ ഇന്ന് പുറത്തു വരുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ VD Satheesan ഇന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിവരം, അതായത് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതായത് ക്രമസമാധാന ചുമതലയുള്ള ADGP വെച്ചുകൊണ്ട് RSSുമായി ഒരു ഡീൽ സംസാരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിരിക്കുന്നു. അതിന് ADGPയെ പറഞ്ഞയച്ചിരിക്കുന്നു. അത് കൃത്യമായ മറ്റ് വിവരങ്ങളൊന്നും പറയുന്നില്ല. ഹയത്ത് ഹോട്ടലിലാണ് ഈ പറഞ്ഞതുപോലെ അദ്ദേഹം ഔദ്യോഗിക വാഹനം വെച്ചിട്ട് അവിടുന്ന് പ്രൈവറ്റ് വാഹനത്തിൽ പോകുന്നത് എന്ന വിവരം മാത്രമാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടതെങ്കിൽ ഇന്ന് അദ്ദേഹം പറയുന്നു 2023 മെയ് മാസം 2023 മെയ് 20 മുതൽ 22 വരെ തൃശ്ശൂർ ജില്ലയിലെ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ നടന്ന RSS ക്യാമ്പിൽ വെച്ചാണ് RSSൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബാലയുമായി ADGP MR Ajith Kumar കൂടിക്കാഴ്ച നടത്തുന്നത് എന്ന വിവരം പുറത്തു വിടുന്നു. അദ്ദേഹം അത് മാത്രമല്ല പറയുന്നത്, ഇനിയും തെളിവുകൾ എൻ്റെ പക്കലുണ്ട്, ഇനിയും ഡീറ്റെയിലുകൾ എനിക്ക് പറയാൻ സാധിക്കും, നിങ്ങളിത് അല്ല എന്ന് പറയൂ. അദ്ദേഹം അതാണ് ചോദിക്കുന്നത്.
മാധ്യമങ്ങൾ ചോദിക്കുന്നു നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിക്കുമ്പോൾ VD Satheesan തിരിച്ചു ചോദിക്കുന്നത് നിങ്ങൾ എന്നെ ഇഗ്നോർ ചെയ്യൂ, എന്നെ തള്ളിപ്പറയൂ, എന്നെ തള്ളിപ്പറയാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന MR Ajith കുമാറിന് ധൈര്യമുണ്ടോ എന്നാണ് VD Satheesan ചോദിക്കുന്നത്. അദ്ദേഹം വീണ്ടും അടിവരയിട്ട് പറയുന്നു, 24 മണിക്കൂർ കഴിഞ്ഞു ഞാനൊരു ആരോപണം ഉന്നയിച്ചിട്ട്, ഇപ്പോഴും അത് കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ അതുപോലെ നിൽക്കുകയാണ്. ഒരു CPM നേതാവ് പോലും അതിനോട് പ്രതികരിച്ചിട്ടില്ല. ആകെ പ്രതികരിച്ചത് K സുരേന്ദ്രനാണ്. K Surendran പറഞ്ഞത് ഞങ്ങളങ്ങനെ ഒരുപാട് പേരുമായിട്ട് ചർച്ച നടത്തും, അതൊന്നൊരു വലിയ കാര്യമുള്ള കാര്യമല്ല, നിങ്ങളിങ്ങനെ ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഒരു CPM നേതാവ് പോലും അതിൽ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡബിൾ സൈഡറാണ് കോൺഗ്രസിൻ്റെ അറ്റാക്ക്. അത് ശക്തമായിരിക്കും. ഒരുപക്ഷെ പിണറായി വിജയന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത തരത്തിലുള്ള അറ്റാക്കാണ് ഒരുപക്ഷെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പോകുന്നത്. അതിലെന്ത് സ്റ്റാൻഡാണ് പിണറായി വിജയനും പാർട്ടിയും എടുക്കുക എന്നതാണ് കാണേണ്ടത്.
പൊതുവെ പല ആരോപണങ്ങളിലും പ്രതിപക്ഷത്തിന് മുന്നോട്ട് പോകാനാവാത്തതിന്റെ ഒരു കാരണം അതിന്റെ ഏതെങ്കിലും ഒരു മുന ഏതെങ്കിലും ഒരു വശത്തുകൂടി പ്രതിപക്ഷത്തിന് നേർക്ക് കൂടി വരാറുണ്ട്.
അതെ
ഇപ്പോൾ ഉദാഹരണത്തിന് എക്സാലോജിക് കേസിലൊക്കെ ആണെങ്കിൽ ഉൾപ്പെടെ RC എന്ന് പറയുന്നത് PV എന്ന പേരിനടിയിൽ കാണുന്ന RC Ramesh ചെന്നിത്തലയാണെന്ന് പറയും. അപ്പൊ ആ രീതിയിൽ എപ്പോഴും ആരോപണത്തിന്റെ ഒരറ്റം ഇപ്പുറത്തേക്ക് ഏതെങ്കിലും വഴി നമ്മളിങ്ങനെ കൈ ചൂണ്ടുമ്പോൾ പറയില്ലേ, ഇതിൽ ഏതെങ്കിലും ഒരു വിരൽ ഇപ്പുറത്തോട്ടുണ്ടാവും.
അതെ അതെ
പക്ഷെ ഇത്തവണ ഇവർക്ക് വളരെ ധൈര്യമായി മുന്നോട്ട് പോകാം. കാരണം ആരോപണം ഉന്നയിച്ചത് അവരല്ല, തെളിയിക്കേണ്ട ബാധ്യത കോൺഗ്രസിനില്ല. ഇത്തവണ കോൺഗ്രസിനോ പ്രതിപക്ഷത്തിനോ തെളിയിക്കാനുള്ള യാതൊരു ബാധ്യതയുമില്ല. നിങ്ങളുടെ MLA ഉന്നയിച്ച ആരോപണം ഇത് ശരിയാണോ തെറ്റാണോ അത് പറയേണ്ടതും തള്ളിക്കളയേണ്ടതും നിങ്ങളുടെ ഉത്തരവാദിത്വം.
അതെ
തള്ളിക്കളയാൻ പറ്റുമോ? തള്ളിക്കളഞ്ഞാൽ PV അൻവറിനെതിരെ ഒരക്ഷരം മിണ്ടാത്ത മുഖ്യമന്ത്രി ഇത്രയും തെറ്റായ ആരോപണങ്ങൾ കേട്ടിട്ട് നടപടിയെടുക്കാതെ എന്തുകൊണ്ട് PV അൻവറിനെതിരെ നടപടിയെടുത്തില്ല? ഇനി നടപടിയെടുത്താൽ ഏറ്റവും വിശ്വസ്തനായ P ശശിക്കും ADGP Ajith കുമാറിനുമെതിരെ നടപടിയെടുത്താൽ അങ്ങനെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയുമോ? അങ്ങനെ ഈ പറഞ്ഞ ഡബിൾ എഡ്ജ് സ്വേർഡാണ് ഇപ്പോൾ മുന്നിൽ വെച്ചിട്ടുള്ളത്. ഇത് എപ്പോൾ ഏത് വശത്തു കൂടി പോയാലും മുറിവേൽക്കാതെ ചോര കാണാതെ അടങ്ങില്ലെന്ന് ഉറപ്പാണ്. ഇനി ഇത് മാത്രമല്ല, വേറൊരു വലിയ വെല്ലുവിളി നേരിടുന്നുണ്ട് ഈ പ്രശ്നത്തിൽ. എനിക്ക് തോന്നുന്നത് CPIക്കകത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്.
അതെ
അവർ ബിനോയ് വിശ്വവും സുനിൽ കുമാറും ഒക്കെ പല സൈഡിൽ പല തരത്തിൽ അവർ പറയുന്നുണ്ട്. ഒരു മുന്നണി മര്യാദ മാനിച്ചു മാത്രം അവർ ഒരു പ്രത്യക്ഷമായ ഒരു വലിയ ആരോപണത്തിലേക്ക് പോവാത്തതാണ്. പക്ഷേ നമുക്ക് പഴയൊരു ചരിത്രം പരിശോധിക്കാം. അത് 1969 നടന്നതാണ്. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ നമ്മുടെ ഒരു ഓർമ്മയിലുള്ള ചരിത്രത്തിൽ എവിടെയും CPM-ന് ഇപ്പോൾ CPM നേരിടുന്ന ഒരു വെല്ലുവിളി നേരിടേണ്ടി വന്നിട്ടില്ല.
അതെ
അതായത് പാർട്ടിക്കകത്ത് നിന്ന് പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട CPM-കാരനല്ലെന്ന് അൻവറിന് പറയാമെങ്കിലും പാർട്ടി ചിഹ്നത്തിലാണ് അൻവർ മത്സരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയെങ്കിൽ പാർട്ടിക്കാരനായ ഒരു MLA സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ആ സർക്കാരിനെ മൊത്തത്തിലൊരു പ്രതിസന്ധിയിലാക്കുക, പ്രതിപക്ഷത്തിന് ആയുധം ഇട്ടുകൊടുക്കുക എന്നത് നമ്മൾ എന്തായാലും അടുത്ത കാലത്തൊന്നും CPM-ന്റെ ചരിത്രത്തിലോ കേരളത്തിലെ CPM സർക്കാരുകളുടെ കാര്യത്തിലോ നമ്മൾ കേട്ടിട്ടില്ല. ഇതിന് സമാനമായതല്ലെങ്കിലും പറയാവുന്ന ഒരൊറ്റ കാര്യമുള്ളത് 1967 EMS സർക്കാരിന്റെ കാലം. അന്ന് 1969 EMS ഒരു ചികിത്സയ്ക്ക് പോയ സമയത്താണ് അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന ബി വെല്ലിംഗ്ടണെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് സപ്തകക്ഷി മന്ത്രിസഭയിൽ അദ്ദേഹം അഴിമതി നടത്തിയെന്നായിരുന്നു ആരോപണം.
സപ്തകക്ഷി മന്ത്രിസഭ.
ആരോപണം ഉന്നയിക്കുന്നത് CPI മന്ത്രിമാരാണ്.
അതെ
അങ്ങനെ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് തീരുമാനിച്ചു. അപ്പോൾ EMS തിരിച്ചു വന്നപ്പോൾ ഇതിൽ EMSന് വലിയ രീതിയിലുള്ള അതൃപ്തി ഉണ്ടായി. അപ്പോൾ EMS എന്ത് ചെയ്തു? EMS വെല്ലിംഗ്ടണെതിരെ മാത്രമല്ല, ആ അന്വേഷണത്തിൽ ആരൊക്കെയാണ് MN Govindan നായരെ, TV തോമസിനെ CPIക്കാർ, ഒപ്പം അന്നത്തെ സോഷ്യലിസ്റ്റ് പാർട്ടി നേതാവായിരുന്ന PR Kurup തുടങ്ങി ഒരു കൂട്ടം ആളുകൾക്കെതിരെ മുഴുവൻ ഇതിലെ അതൃപ്തി കാരണം എല്ലാവർക്കും എതിരെ അങ്ങ് അന്വേഷണം പ്രഖ്യാപിച്ചു. അത് ചെന്നെത്തി നിന്നത് ആ മന്ത്രിസഭയുടെ അവസാനത്തിലാണ്. EMS രാജിവെച്ച ആ മന്ത്രിസഭ പിരിച്ചുവിടുന്നതിലേക്ക് എത്തിയത് വെല്ലിംഗ്ടണെതിരെയുള്ള ആ ഒരൊറ്റ നടപടിയായിരുന്നു. അതായത് മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ ഒരു ആരോപണം ഉയർന്നാൽ എന്തും സംഭവിക്കാം.
അതെ
അത് ഏത് വിധേനയും നമുക്കറിയാം CPI എങ്ങനെയാണ് നിൽക്കുന്നത്. ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും CPMമായി ചുറ്റിപ്പറ്റി എന്തൊക്കെ തരം വാർത്തകൾ വരാറുണ്ട് എന്നൊക്കെ നമുക്കറിയാം. അതൊക്കെ മുന്നിൽ വെച്ച് തന്നെ ഈ ആരോപണം, ഇപ്പോൾ നിലനിൽക്കുന്ന ആരോപണം പ്രതിപക്ഷത്തിൽ നിന്ന് മുന്നണിക്കകത്തെ അതിനൊരു സൂചന വന്നു കഴിഞ്ഞു. അത് ജോസ് കെ മാണിയുടെ ഭാഗത്തു നിന്നാണ്.
അതെ
ജോസ് കെ മാണി അൻവറിനെ അനുകൂലിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അൻവറിനെ അനുകൂലിച്ചെന്ന് പറഞ്ഞാൽ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ എന്നാണ് അതിന്റെ മലയാള അർത്ഥം, അല്ലേ?
എതിരാണ്. അതെ അതെ. അതായത് ഇത് മാത്രമല്ല, അതായത് ഇപ്പോൾ ഇതുവരെ കണ്ട് പരിചയമില്ലാത്ത, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു വരികയാണ്, അതായത് ഇതുവരെ കണ്ട് പരിചയമില്ലാത്ത ചില രീതികൾ ഈ പറയുന്നത് പോലെ CPM നമ്മൾ കാണുകയാണ്. അതായത് സാധാരണഗതിയിൽ എങ്ങനെ ഒരു വിമർശനം ഉന്നയിക്കപ്പെടുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യപ്പെടുന്നത് എന്ന ചോദ്യങ്ങളെല്ലാം നിലനിൽക്കുന്നു. അതൊന്നുമല്ലാതെ അതിനെല്ലാം അട്ടിമറിച്ചുകൊണ്ട്, എല്ലാ സിസ്റ്റത്തെയും അട്ടിമറിച്ചുകൊണ്ട് ഒരു ഇൻസ്റ്റന്റ് നീതി നടപ്പാക്കുക എന്ന് പറയുന്ന രീതിയിലേക്ക് അൻവർ മുന്നോട്ട് വരികയാണ്. അൻവർ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് കഴിഞ്ഞ ദിവസം. അതായത് ഞാൻ ഇതിൻ്റെ വിവരങ്ങൾ ശേഖരിക്കുന്ന സമയത്ത് എനിക്ക് പാർട്ടി നേതൃത്വത്തിൽ നിന്നും സർക്കാരിൻ്റെ ഭാഗമായിട്ടുമുള്ള ആളുകളിൽ നിന്നുള്ള ഫോൺ കോളുകൾ വന്നിരുന്നു. ഞാൻ ആ ഫോൺ കോളുകൾ എടുത്തില്ല.
എടുത്തില്ല.
ഞാൻ ആ ഫോൺ കോളുകൾ എടുത്തില്ല എന്ന് മാത്രമല്ല, ഞാൻ എൻ്റെ ഫോണെല്ലാം സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. എൻ്റെ ഫോണും എൻ്റെ സഹായികളുടെയും ഗൺമാൻ്റെയും എല്ലാവരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടാണ് ഞാൻ ഈ അന്വേഷണം മുഴുവൻ നടത്തിയത് എന്ന് PV Anwar പറയുമ്പോൾ പ്രത്യേകമായൊരു ടാർഗറ്റ് PV അൻവറിനുണ്ട്.
ഗവൺമെന്റ്
ഇതൊരു മിഷനാണ്. PV അൻവറിനെ ഒരുപക്ഷെ ആരെങ്കിലും ഏൽപ്പിച്ചത് അല്ലെങ്കിൽ PV Anwar സ്വയം ചെയ്യുന്നത് എന്ന് നമ്മൾ കണക്കാക്കേണ്ടത്. പക്ഷേ സ്വയം ചെയ്യുന്നത് എന്ന് പറയാൻ സാധിക്കില്ല ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. കാരണം വലിയ പിന്തുണ PV അൻവറിന് നിശബ്ദമായെങ്കിലും പാർട്ടി നേതൃത്വത്തിൽ നിന്നും അല്ലെങ്കിൽ പാർട്ടിയിലെ ഒരു പക്ഷം ആളുകളിൽ നിന്നും ലഭിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ സൈബർ സഖാക്കളുടെ അതിശക്തമായ, അതെ, നിശബ്ദതയോടൊപ്പം തന്നെ ഇപ്പോൾ മാധ്യമങ്ങൾക്കെതിരെ, അതായത് മാധ്യമ വിമർശനമാണ് കൂടുതലായും ഈ പറയുന്ന സൈബർ സഖാക്കൾ കൂടുതലായും ചെയ്യുന്ന കാര്യം.
ആ നിശബ്ദത.
അതിപ്പോൾ കഴിഞ്ഞ ദിവസം നോക്കൂ, ഈ PV അൻവറുമായി ബന്ധപ്പെട്ട് വന്ന ചില വാർത്താ റിപ്പോർട്ടുകളിൽ സടകുടഞ്ഞെഴുന്നേൽക്കുന്ന സൈബർ സഖാക്കളെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് PV അൻവറിനെ തൊട്ടാൽ ഇപ്പോഴും പൊള്ളുന്ന ആളുകളാണ് ഈ സൈബർ മേഖലയിൽ നിൽക്കുന്ന ഈ പറയുന്ന പടച്ചട്ട അണിഞ്ഞ മുഴുവൻ ആളുകളും. അപ്പോൾ ഇവരെല്ലാം മാനസികമായി PV അൻവറിനൊപ്പമാണ് എന്ന് പറഞ്ഞാൽ എന്താണ് കേരളത്തിൽ നടക്കുന്നതെന്നുള്ളതാണ് അത്ഭുതം. അതായത് ഒറ്റയടിക്ക് അട്ടിമറിയുകയാണോ ഞങ്ങളുടെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് ഓരോരുത്തരും പോസ്റ്റുകളിട്ട ഈ പറയുന്ന എല്ലാ അണികളും അനുഭാവികളും പോസ്റ്റുകളിട്ട് അത്രയും വലിയൊരു അമാനുഷിക ഫിഗറായി നമ്മൾ ഉയർത്തിക്കാണിച്ച സാക്ഷാൽ പിണറായി വിജയനെതിരെ ഈ പറയുന്ന സൈബർ സഖാക്കളും എല്ലാവരും അൻവറിനൊപ്പം നിൽക്കുന്നു എന്ന സാഹചര്യം അത്ഭുതപ്പെടുത്തുന്നതാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? CPM-നകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വിപ്ലവം എന്താണ്? ആ കൊടുങ്കാറ്റ് എന്താണ് എന്ന് നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അതിൻ്റെ യഥാർത്ഥ ദൃശ്യം എന്താണ്, യഥാർത്ഥ അതിൻ്റെ ഫോം എന്താണ് എന്ന് ഇനിയും പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും ഇതിൽ തുടരുന്ന നിശബ്ദതയാണ്. ഇതിൻ്റെ നേരത്തെ ശ്രീജ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഇതിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ പ്രശ്നമാണ്, അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ പ്രശ്നമാണ്, ആരെങ്കിലും ഒരാളെ പിന്തുണയ്ക്കാൻ സാധിക്കില്ല.
പറഞ്ഞില്ലെങ്കിൽ പ്രശ്നമാണ്.
നോക്കൂ, ഇനിയിപ്പോൾ മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനം വിളിക്കുന്നു. ഇന്ന് VD Satheesan ചോദിച്ച പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾ എല്ലാ ദിവസവും പത്രസമ്മേളനം വിളിച്ചുകൊണ്ടിരുന്ന മുഖ്യമന്ത്രി എന്താ ഇപ്പോൾ പത്രസമ്മേളനം നടത്താത്തത്? ഈ പറയുന്ന മാധ്യമ പ്രവർത്തകരോടൊന്നും പറയുന്നില്ലല്ലോ. നോക്കൂ, പിണറായി വിജയൻ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു എന്ന് വിചാരിക്കുക. നമ്മൾ പിണറായി വിജയൻ്റെ കൂടി ഭാഗം മനസ്സിലാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹം ഒരു നിസ്സഹായമായ അവസ്ഥയിലാണുള്ളത്. അദ്ദേഹത്തിനൊരു വാർത്താ സമ്മേളനം വിളിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. എന്തു പറയും? ഒരു വാർത്താ സമ്മേളനത്തിൽ വന്നിരുന്ന് ഇന്ന് പിണറായി വിജയന് പറയാൻ സാധിക്കുന്നത് എന്താണ്? അൻവറിനെ അനുകൂലിക്കുന്നു എന്ന് പറയാൻ സാധിക്കുമോ? അല്ലെങ്കിൽ അന്വേഷണം നടത്തുമെന്ന് പറയാൻ സാധിക്കുമോ? അൻവർ പറഞ്ഞതിൽ ഒരു പരിധിവരെയെങ്കിലും ശരിയുണ്ട് എന്നെങ്കിലും പറയാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യമുണ്ട്. അതുപോലും പറയാൻ സാധിക്കില്ല. അൻവറിനെ തള്ളാൻ പറ്റില്ല, പി ശശിയെ കൊള്ളാൻ പറ്റില്ല. ഈ രീതിയിൽ എല്ലാ തരത്തിലും ഈ എല്ലാ പ്രതിസന്ധികളിലുമായി നിൽക്കുന്ന ഒരു പാവപ്പെട്ട മുഖ്യമന്ത്രിയായി പിണറായി വിജയനെ നമ്മൾ ഈ സാഹചര്യത്തിൽ കാണണമെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്.
വളരെ വളരെ ശരിയാണ്. കാരണം സത്യത്തിൽ പിണറായി കുടുങ്ങിപ്പോയൊരവസ്ഥയാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ കാര്യത്തിൽ ഇതൊക്കെ ആദ്യമാണ്. നമ്മൾ ഈ കോൺഗ്രസിന്റെ കാര്യത്തിൽ ഇതൊക്കെ എപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്. കാരണം ഈ ഗ്രൂപ്പ് പോരിന്റെയൊക്കെ ഭാഗമായിട്ട് ഈ ഗ്രൂപ്പിലുള്ളവർ മറ്റേ ഗ്രൂപ്പിലുള്ള ആളുകളുടെ രഹസ്യങ്ങൾ പുറത്തു വിടുകയോ അല്ലെങ്കിൽ അവർക്കെതിരായ വാർത്തകൾ ചോർത്തി കൊടുക്കുകയോ അതേ തുടർന്ന് അവിടെ മൊത്തം ഒരു കലാപം ഉണ്ടാവുമ്പോൾ അതിൻ്റെ ഒരു ആനുകൂല്യം പറ്റുന്ന ഒരു സൈഡിൽ ആളുണ്ടാവും, അവർ കൃത്യമായ ആനുകൂല്യം പറ്റും, അങ്ങനെ മാധ്യമങ്ങൾക്ക് വേണ്ട വാർത്തയും കിട്ടും. ഇതൊക്കെ കോൺഗ്രസിന്റെ കാര്യത്തിൽ പതിവുള്ള കാര്യമാണ്.
അതെ,
പക്ഷേ CPM-ൽ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമെങ്കിലും സർക്കാരിന്റെ കാര്യത്തിൽ ഇത്രയ്ക്ക് ഉണ്ടാവാറില്ല. പക്ഷെ എന്തായാലും പാർട്ടിയുടെ കാര്യത്തിൽ അങ്ങനെ വാർത്തകളൊക്കെ വന്ന ഒരു ചരിത്രം, ഒരു ഭൂതകാലമുണ്ട്. പക്ഷേ അതൊക്കെ ഒഴിഞ്ഞ് ഒരൊറ്റ സോഴ്സ്, ഒരൊറ്റ പവർ പോയിന്റ് മാത്രമായി നിന്നിരുന്ന CPM-നെ സംബന്ധിച്ച് ഇതൊരു വലിയ പ്രതിസന്ധി ഘട്ടമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഉമ്മൻചാണ്ടി സർക്കാരിനെ ഒരു കാലത്ത് പ്രതിപക്ഷം ഇങ്ങനെ CPM പ്രത്യേകിച്ച് മുൾമുനയിൽ നിർത്തിയിരുന്നു. അതുപോലൊരു അവസരമാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യത്തെ നിരയിൽ യൂത്ത് കോൺഗ്രസ്സുകാർ, രണ്ടാമത്തെ നിരയിൽ കോൺഗ്രസ്സുകാർ, മുതിർന്ന നേതാക്കൾ എല്ലാവരും ഇങ്ങനെ നിരന്ന് നിന്നാൽ ഉത്തരം പറയാതെ, നിലപാടെടുക്കാതെ, സ്വന്തം പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ഏറ്റവും വിശ്വസ്തനായിരുന്ന ADGPക്കും എതിരെ ഒരു നിലപാടെടുക്കാതെ, എന്തെങ്കിലും ഒരു നിലപാടെടുക്കാതെ മുന്നോട്ട് പോകാൻ മുഖ്യമന്ത്രിക്ക് ബുദ്ധിമുട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു മറുപടി പറയേണ്ടി വരും.
ICL FinCorp, the intelligent choice.